നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. ചിലർക്ക് മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ പ്രോബ്ലം എന്താണെന്നറിയോ? ആ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ചിലർക്ക് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവും. അപകടം എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, എങ്ങനെയോ അപകടം വന്നു, ഇങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്നത്, ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഇതൊക്കെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം, പക്ഷെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അല്ലാതെ വെറുതെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇനി വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ എൻ്റെ പ്രാക്ടിക്കൽ ട്രെയിനിങ് ഉണ്ട്, ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. നിങ്ങളൊരു ഇറക്കത്തിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു വിചാരിക്കാം. അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു വളവ് വന്നു, വളവ് നിങ്ങൾ തിരിച്ചു. തിരിഞ്ഞു കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് നിങ്ങളൊരു വണ്ടി ഫ്രണ്ടിൽ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സ്പീഡ് കുറക്കണം അല്ലേ? അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ വണ്ടിയുടെ സ്പീഡ് അറിയാണ്ട് കൂടുന്നു വിചാരിക്കാം. മിക്ക ആളുകൾക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഓർമ്മയിൽ വന്നില്ലേ, ആ എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്ന് സ്പീഡ് കൂടുന്നു, നിങ്ങൾ സ്പീഡ് കുറക്കാൻ ആഗ്രഹിക്കുന്നു, തൊട്ട് മുമ്പിലെ വണ്ടിയുമായിട്ട് കൂട്ടിയിടിക്കുന്നു, അല്ലെങ്കിൽ ചെറുതായിട്ട് ഇടിക്കുന്നു. ചില ആളുകൾ അങ്ങനെ ഇടിക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റിയറിങ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ വെട്ടിക്കുന്നു, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി പതിയൊന്ന് ഇടിച്ച് നിൽക്കുന്നു. ചിലപ്പോൾ അത് വലിയ ആക്സിഡന്റ് വരെ ആകാം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഒരാൾ രണ്ടു ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആളിപ്പോൾ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഫാമിലിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇറക്കത്തിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മുമ്പിലൊരു വണ്ടി വന്നു. പെട്ടെന്ന് എന്തോ ചെയ്തു, വണ്ടിയുടെ സ്പീഡ് നല്ലോണം കൂടി, നേരെ പോയി താഴെ ഒരു മരത്തിനിടിച്ച് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗമൊക്കെ ഫുള്ള് പൊട്ടി പൊടിയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ സംഭവം എന്നോട് പറഞ്ഞു. അതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, ഓരോരാൾക്കും ഓരോ പ്രൈവസിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആൾക്ക് പിന്നെ അതിനുശേഷം വണ്ടി എടുക്കാനേ പറ്റുന്നില്ല. അപ്പം ഫാമിലിയൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ വലിയൊരു അപകടമാണ് സംഭവിച്ചത്. ഒരിറക്കത്തിൽ നിർത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. നിർത്താൻ ശ്രമിച്ചപ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടി കൺട്രോൾ പോയി. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്? ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ടാവും, എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. വണ്ടി നിർത്താൻ എന്താ ചവിട്ടേണ്ടത്? അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയും, ബ്രേക്കാണ് ചവിട്ടേണ്ടത്. പക്ഷേ സ്വാഭാവികമായിട്ടും ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പഠിക്കുന്ന ആളുകൾ ക്ലച്ച് കൂടെ അപ്ലൈ ചെയ്യും. ക്ലച്ച് കൂടെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് ആദ്യം അപ്ലൈ ചെയ്യുമെന്നുള്ളതാണ്. അതായത് ക്ലച്ച് ആദ്യം ഫുള്ളാക്കുന്ന സ്വഭാവമാണ് പലർക്കുള്ളത്. ഫുള്ളാക്കുക എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പ്രസ് ചെയ്യുക.
ഇങ്ങനെ ക്ലച്ച് ഫുള്ളായിട്ട് ആദ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിമിഷത്തേക്കെങ്കിലും വണ്ടിയുടെ കൺട്രോൾ പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. കാരണം എന്താ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടുന്ന സമയത്ത് ഒരു ന്യൂട്രൽ എഫക്റ്റ് ആണ് അവിടെ വരുന്നത്. അപ്പം എൻജിൻ ബ്രേക്കിംഗ് ഒട്ടുമില്ലാതെയാവും, സീറോ ആവും ചിലപ്പം. അപ്പം നിങ്ങൾ ഫുള്ളായി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾ കൊടുത്ത എൻജിൻ ബ്രേക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടുകയും പെട്ടെന്ന് വണ്ടിയുടെ കൺട്രോൾ പോവുകയും ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് ബ്രേക്ക് ചവിട്ടാനും ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, കറക്റ്റായിട്ട് തിരിക്കില്ല, ആക്സിഡന്റ് ഉറപ്പാണ്. മനസ്സിലാക്കുക, ഇറക്കത്തിലൂടെ പോകുന്ന സമയത്ത് ഒരു കാരണവശാലും ആദ്യം ക്ലച്ച് ഫുള്ളാക്കി ശീലിക്കരുത്. അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പല ആളുകളും ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ ഗിയർ ഡൗൺ ചെയ്യും. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കുക, ക്ലച്ച് നിങ്ങൾ ഫുള്ളായി ചവിട്ടിക്കഴിഞ്ഞാൽ സ്പീഡ് കൂടും. അപ്പോൾ എന്തുകൂടെ ചവിട്ടണം? ബ്രേക്ക് കൂടെ ചവിട്ടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇറക്കത്തിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് വേണം നിങ്ങൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ. അവിടെ നിങ്ങൾ ക്ലച്ച് ഫുള്ളാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിർത്തുന്ന സമയത്ത് ഒരു കാരണവശാലും ആദ്യം ക്ലച്ച് ഫുള്ളാക്കി ശീലിക്കരുത്. അങ്ങനെയാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ബ്രേക്ക് അപ്ലൈ ചെയ്തിരിക്കണമെന്ന് ഓർമ്മിക്കുക. ആദ്യം അപ്ലൈ ചെയ്യേണ്ടത് ബ്രേക്ക് തന്നെയാണ്, അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്താണ് അപകടത്തിന് കാരണം എന്നറിയാണ്ട് ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള തെറ്റുകൾ വരുത്തരുത്. നിങ്ങൾ ചെറിയ തെറ്റ് വരുത്തിയെന്ന് വിചാരിക്കുക, വലിയ റിസൾട്ടാണ് അതിനുണ്ടാവുക. ചെറിയ തെറ്റെന്നൊക്കെ വിചാരിക്കും, ഓ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലച്ച് ആദ്യം അപ്ലൈ ചെയ്തു പോയി, പക്ഷേ അതുണ്ടാക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഭയാനകമായ റിസൾട്ടായിരിക്കും. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾ എപ്പോഴും ഇതൊന്ന് മനസ്സിൽ വെക്കുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. സംഭവം വളരെ ഈസിയാണ്. ബൈഹാർട്ടായിട്ടൊന്നും പഠിക്കരുത്, പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഈ ബൈഹാർട്ട് പഠിച്ച ഒന്നും ഓർമ്മയുണ്ടാവില്ല. അതിന് പകരം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാൻ എന്തിന് ബ്രേക്ക് ചവിട്ടണം, ഞാൻ എന്തിന് ആക്സിലേറ്റർ ചവിട്ടണം, അല്ലെങ്കിൽ എന്തിന് ക്ലച്ച് ചവിട്ടണം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ വേണ്ട സമയത്ത് ഈ സംഭവം നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ ചെയ്തിരിക്കും. കാരണം driving totally controlled by muscle മെമ്മറിയാണ്. അപ്പൊ മസിൽ മെമ്മറി ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ വരും. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ഡ്രൈവേഴ്സൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത് ഏതോ ലോകത്തുണ്ടെന്ന് തോന്നും, പക്ഷേ കൈയും കാലൊക്കെ കറക്റ്റായിട്ട് പോകുന്നത് കാണാം. എന്തൊരു രസമായിട്ടാണ് പലരും ഡ്രൈവ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ അങ്ങനെ ഡ്രൈവ് ചെയ്യുന്നവരെ? നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ കൊതിയാവും. അപ്പൊ അതുപോലെ ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾക്കും പറ്റണം. കൊതി വരണം നിങ്ങളുടെ ഡ്രൈവിങ് കണ്ടിട്ട് മറ്റുള്ള ആളുകൾക്ക്. അങ്ങനെ കൊതിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പോഴേ നിങ്ങൾ നല്ലൊരു ഡ്രൈവറാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ഡ്രൈവർ എന്ന് പറയുന്നതുകൊണ്ട് ചിലർക്ക് തോന്നും അയ്യേ അതെന്താ അങ്ങനെ പറയുന്നതെന്ന്. ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ എല്ലാവരും ഡ്രൈവർ തന്നെയാണ്, നമ്മുടെ പ്രൊഫഷൻ ഏതായാലും.
അപ്പോൾ അതിനെ സ്നേഹിക്കുക, ചെയ്യുന്ന ജോലിയെ സ്നേഹിക്കുക, വളരെ ആത്മാർത്ഥതയോടെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എല്ലാം നല്ല അടിപൊളിയായിരിക്കും. എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ നിങ്ങൾ എൻജോയ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ വളരെ ഈസിയാണ്. പ്രാക്ടീസ് ചെയ്യൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മൈൻഡിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല കേട്ടോ. വയസ്സൊരു പ്രശ്നമല്ല. ആണുങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഡ്രൈവിങ്ങിനില്ല. എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു മനസ്സുണ്ടായിരിക്കണം, അതേപോലെ തന്നെ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടായിരിക്കണം, ഇത് ഇഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യം പിടികിട്ടിയില്ലേ? ഒരുപാട് വീഡിയോസ് എൻ്റെ തന്നെ ഉണ്ട്. ആയിരത്തിലധികം വീഡിയോസ് ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഞാൻ വരാം കേട്ടോ. വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഇന്ന് വിട പറയുന്നത് നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.